ഓസ്ട്രേലിയൻ സൂപ്പർമാർക്കറ്റ് രംഗത്തെ മത്സരമില്ലായ്മയും അതുമൂലമുണ്ടാകുന്ന വിലക്കയറ്റവും പരിഹരിക്കാൻ ലക്ഷ്യമിട്ട് ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി ആന്റണി അൽബനീസ് പ്രമുഖ ആഗോള റീറ്റെയിൽ ഭീമനായ ലുലു ഗ്രൂപ്പിനെ രാജ്യത്തേക്ക് ക്ഷണിച്ചിരിക്കുകയാണ്. UAEയുമായുള്ള നയതന്ത്ര ബന്ധം ശക്തിപ്പെടുന്നതിനിടെ ലുലു ഗ്രൂപ്പ് ചെയർമാൻ MA Yusuf അലിയുമായി UAEയിൽ വെച്ച് നേരിട്ട് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് തങ്ങളുടെ രാജ്യത്തും ലുലു സൂപ്പർ മാർക്കറ്റുകൾ ആരംഭിക്കണമെന്ന സുപ്രധാനമായ ആവശ്യം അൽബനീസ് മുന്നോട്ട് വെച്ചത്. ഓസ്ട്രേലിയൻ വിപണിയിൽ ദീർഘകാലമായി Coles Woolworths എന്നീ രണ്ട് പ്രമുഖ കമ്പനികൾക്കുള്ള ആധിപത്യം അവസാനിപ്പിക്കാനുള്ള സർക്കാരിന്റെ വിശാലമായ പദ്ധതിയുടെ ഭാഗമായാണ് ലുലു ഗ്രൂപ്പിനുള്ള ഈ ക്ഷണം വിലയിരുത്തപ്പെടുന്നത്. ലുലു ഗ്രൂപ്പിനെ പോലുള്ള ഒരു വലിയ അന്താരാഷ്ട്ര റീറ്റെയിൽ ശൃംഖലയെ രാജ്യത്തേക്ക് ക്ഷണിക്കുന്നതിന് പിന്നിൽ ഓസ്ട്രേലിയൻ സർക്കാരിന് വ്യക്തമായ സാമ്പത്തിക രാഷ്ട്രീയ ലക്ഷ്യങ്ങളുമുണ്ട്. ഓസ്ട്രേലിയൻ സൂപ്പർമാർക്കറ്റ് മേഖലയിൽ ഈ രണ്ട് കമ്പനികളും ആധിപത്യം നിലനിർത്തുന്നുണ്ട്. ഈ മത്സരക്കുറവ് പലപ്പോഴും ഉപഭോക്താക്കൾക്ക് ദോഷകരമായി മാറുന്നു. ഉൽപ്പന്നങ്ങളുടെ വില വർദ്ധിപ്പിക്കുന്നതിനും തിരഞ്ഞെടുപ്പുകൾ പരിമിതപ്പെടുത്തുന്നതിനും ഇത് കാരണമാകുമെന്ന വിമർശനവും ശക്തമാണ്. ലുലു ഗ്രൂപ്പിന്റെ പ്രവേശനം ഒരു പുതിയ കളിക്കാരനെ വിപണിയിൽ കൊണ്ടുവരികയും വില മത്സരം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ലുലു ഗ്രൂപ്പിന്റെ 300-ലധികം സൂപ്പർ മാർക്കറ്റുകൾ ഗൾഫ് രാജ്യങ്ങളിലും മറ്റിടങ്ങളിലും പ്രവർത്തിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിലും അവർ പ്രവർത്തനം ആരംഭിക്കണമെന്നാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സൂപ്പർമാർക്കറ്റ് മേഖലകളിൽ കൂടുതൽ മത്സരം ആവശ്യമാണ്. അൽബനീസ് വ്യക്തമാക്കിയത് ഇങ്ങനെയായിരുന്നു. ജീവിത ചെലവ് വർധനവിന്റെ പശ്ചാത്തലത്തിൽ വിലകൾ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുമെന്നാണ് സർക്കാരിന്റെ കണക്കുകൂട്ടൽ.